നമസ്കാരം. ഭാരതത്തിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ പങ്ക് വെളിപ്പെടുത്തി ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ജമ്മുവിൽ നിലവിൽ അൻപതിലധികം ഭീകരർ തമ്പടിച്ചിരിക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാക് സൈന്യത്തിന്റെ സഹായത്തോടെ ജമ്മുവിലെ ഭീകരരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണെന്നും പ്രദേശത്തെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇവരാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ജമ്മുവിലെ കിഷ്ത്വാറിൽ മൂന്ന് ഭീകരർ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ചെറുപ്പക്കാരായ യുവാക്കൾക്ക് തീവ്രവാദ പരിശീലനം നൽകി അവരെ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നതിൽ പാക് സൈന്യത്തിന് പങ്കുണ്ട്. പ്രദേശത്തെ ജനങ്ങളുമായി ഒരു തരത്തിലുള്ള സമ്പർക്കവും പുലർത്താതെ അതിജീവിക്കാൻ ഭീകരർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഓൺ ഗ്രൗണ്ട് വർക്കേഴ്സിന്റെ സഹായമില്ലാതെ തന്നെ അവർ രഹസ്യങ്ങൾ കണ്ടെത്തുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. കാശ്മീർ പരന്ന ഭൂപ്രദേശമായതിനാൽ ഇവിടെ നിരീക്ഷണം എളുപ്പമാകുന്നു. എന്നാൽ പുഞ്ച്, രജൌരി എന്നിവിടങ്ങളിൽ ഉയർന്നതും താഴ്ന്നതുമായ സ്ഥലങ്ങളുണ്ട്. തീവ്രവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി സംഘടനകൾ ആക്രമണങ്ങളുടെ വീഡിയോകൾ ലഷ്കർ ഇ തൊയ്ബയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയും മറ്റും പങ്കുവയ്ക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാത്രി ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിലെ വനമേഖലയിൽ ഭീകരരുമായി ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു സൈനിക ഉദ്യോഗസ്ഥനും മറ്റു മൂന്ന് ഉദ്യോഗസ്ഥരും വീരമൃത്യു വരിച്ചിരുന്നു. ഇതിന് പിന്നാലെ പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ജൂൺ ഒമ്പതിന് പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ് ജമ്മു കാശ്മീരിലെ റീസിയിൽ ഭീകരാക്രമണത്തെ തുടർന്ന് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് തോട്ടിലേക്ക് മറിയുകയും ഒമ്പത് പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. മുപ്പത്തിമൂന്ന് തീർത്ഥാടകർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു ഞെട്ടലും വാർത്തകളും ഒഴിയും മുമ്പാണ് കത്വ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ജൂലൈ എട്ടിനാണ് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ മചേതി വനമേഖലയിൽ സൈനിക വാഹനത്തിന് നേരെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് മാസത്തിനിടെ നാൽപ്പത്തിനാല് സൈനികരാണ് ജമ്മുവിൽ കൊല്ലപ്പെട്ടത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിൽ ഭീകരാക്രമണം ഉണ്ടായത്. മേഖലയിൽ സൈന്യവും കാശ്മീർ പോലീസും സംയുക്തമായി ആരംഭിച്ച ഓപ്പറേഷൻ തുടരുകയാണ്. ഇതിനിടയിലാണ് പാകിസ്ഥാന്റെ പങ്ക് വെളിപ്പെടുത്തി ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.